വയനാട് വാകേരിയിൽ കർഷകനെ ആക്രമിച്ചു കൊന്ന നരഭോജി കടുവയെ ഒരാഴ്ചയായിട്ടും പിടികൂടാനായില്ല. നൂറംഗ ദൗത്യ സംഘമാണ് കടുവയ്ക്കായി തെരച്ചിൽ നടത്തുന്നത്. രാത്രി സെർച്ച് ലൈറ്റ് ഉപയോഗിച്ച് പരിശോധന നടത്താനാണ് വനംവകുപ്പിന്റെ നീക്കം. കടുവയെ വെടിവെച്ച് കൊല്ലണമെന്ന് പ്രജീഷിന്റെ അമ്മ ശാരദ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
എനിക്ക് സംഭവിച്ച കണക്കിന് മറ്റൊരാൾക്ക് സംഭവിക്കാണ്ടിരുന്നാൽ മാത്രം മതി. എൻ്റെ മക്കളെപ്പോലെ ഈ നാട്ടുകാരെല്ലാവരും എൻ്റെ കുഞ്ഞു മക്കളാണ്. അതങ്ങൾക്ക് ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഇനി മേലാൽ ആർക്കും വരാണ്ടിരിക്കാനുള്ള നടപടികൾ നിങ്ങൾ സ്വീകരിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പെട്ടെന്ന് തന്നെ കടുവേനെ പിടിക്കണം, അതിനെ കൊന്നു കളയണമെന്നാണ് ഞാൻ പറയുന്നത്. ഇനി അതിനെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇനി ഈ അവസ്ഥ തന്നെയായിരിക്കും. ഏത് നാട്ടിൽ കൊണ്ട് വിട്ടാലും ഈ അവസ്ഥ തന്നെയായിരിക്കും വരുന്നത് ആർക്കാണെങ്കിലും. ഈ ഉള്ള ഈ ലോകത്തുള്ള മക്കളെല്ലാം എൻ്റെ മക്കൾ തന്നെയാണ്. അതുങ്ങൾക്ക് ഇനി ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാണ്ടിരിക്കണം, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്.
ദീപക് മോഹൻ നൽകും കൂടുതൽ വിവരങ്ങൾ. ദീപക് മോഹൻ, ഒരാഴ്ചയായി ആ നരഭോജി കടുവയെ ഇതുവരെ പിടിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
സുജയ, നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിൽ വനം വകുപ്പ് ഊർജിതമായി നടത്തുന്നുണ്ടെങ്കിലും കടുവയെ സ്പോട്ട് ചെയ്തെങ്കിലും ഇതുവരെ വനം വകുപ്പിന് കടുവയെ പിടികൂടാനായിട്ടില്ല. ഇന്ന് രാവിലെയാണ് ഈ മരിച്ച പ്രജീഷിന്റെ അമ്മ റിപ്പോർട്ടർ ടി വിയോട് പ്രതികരിച്ചത്. ഈ വളരെ വിഷമത്തിൽ നമ്മളവിടെ ആ വീട്ടിലെത്തിയ സമയത്ത് ഒരു സങ്കടക്കടലായിരുന്നു. കാരണം ദുഃഖം തളർന്നു കെട്ടി നിൽക്കുന്ന ഒരു വീട്. അതോടൊപ്പം ഈ പ്രജീഷിന്റെ അമ്മ നമ്മളോട് പങ്കുവച്ചതായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കടുവയെ എത്രയും വേഗം പിടികൂടണം, വെടിവെച്ച് കൊല്ലണം, ഇനി മറ്റൊരാൾക്കും ഇങ്ങനെയൊരു ഗതി വരരുത്, മാത്രമല്ല ഈ കടുവയെ ഉടൻ തന്നെ വനം വകുപ്പ് പിടികൂടണം എന്നായിരുന്നു നമ്മളോട് ആവശ്യപ്പെട്ടത്. ഈ വനം വകുപ്പ് കഴിഞ്ഞ ഏഴ് ദിവസങ്ങളായി ഈ മേഖലകളിൽ വിശദമായ തിരച്ചിൽ നടത്തുന്നുണ്ട്. ആദ്യം ഈ കടുവയെ കടുവയെ സ്പോട്ട് ചെയ്തത് ഈ പ്രജീഷിന്റെ മൃതദേഹത്തിനടുത്തുള്ള സ്ഥലത്തായിരുന്നു. പിന്നീട് അവിടെ നിന്ന് ഒരു കിലോമീറ്റർ മാറി മറ്റൊരു മലഞ്ചെരുവിൽ കടുവയുണ്ടെന്നുള്ള നിഗമനത്തിൽ വനം വകുപ്പ് അവിടെയും വിശദമായ തിരച്ചിൽ നടത്തി. എന്നാൽ ചതുപ്പ് പോലുള്ള പ്രദേശത്തിൽ കടുവയുടെ സാന്നിധ്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്നാണ് കുങ്കിയാനകളെ എത്തിച്ച് വീണ്ടും തിരച്ചിൽ ആരംഭിച്ചത്. ഈ തിരച്ചിലൊന്നും തന്നെ കടുവയെ സ്പോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അതിനിടെ നാല് ക്യാമറകളിൽ കടുവയുടെ സാന്നിധ്യം ഇതുള്ള ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഇതും വനം വകുപ്പ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് ഈ നാലംഗ സംഘമായി ഇന്നലെ മുതൽ നാലംഗ സംഘമായി മയക്കുവെടി സംഘങ്ങൾ ഉൾപ്പെടെയുള്ള ഷൂട്ടേഴ്സ് ടീമും ഡോക്ടർമാരും ഉൾപ്പെടെയുള്ള സംഘം മേഖലയിൽ കടുവയെ മയക്കുവെടി വെക്കാനും വെടിവെച്ച് പിടികൂടാനുമായി നടക്കുന്ന വെടിവെച്ച് പിടികൂടാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. അതിനിടെ ഈ കടുവയെ ലൊക്കേറ്റ് ചെയ്തിരുന്നു. പക്ഷേ പകൽ സമയങ്ങളിലെല്ലാം തന്നെ കടുവ ഒരു സ്ഥലത്ത് തന്നെ തുടരുകയും രാത്രിയായി കഴിഞ്ഞാൽ ചുറ്റും, അതായത് ഈ പ്രതീക്ഷ പ്രജീഷിനെ ആക്രമിച്ചു കൊന്ന സ്ഥലത്തിന് സമീപത്തായിട്ടുള്ള പ്രദേശങ്ങളിലെല്ലാം കറങ്ങി നടക്കുന്ന ദൃശ്യങ്ങളും ക്യാമറയിൽ പതിഞ്ഞു. തുടർന്നാണ് ഇന്നലെ രാത്രി വനം വകുപ്പ് സെർച്ച് ലൈറ്റ് ഉപയോഗിച്ച് ഈ കടുവയ്ക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചത്. ഈ കുങ്കിയാനകളെ ഉപയോഗിച്ചും തിരച്ചിൽ നടത്തുന്നുണ്ട്. പ്രധാനമായിട്ടും വനം വകുപ്പ് പറയുന്നൊരു കാര്യം, ഈ കടുവയെ ലൊക്കേറ്റ് ചെയ്യുന്ന പ്രദേശത്തിന് അടുത്തായിട്ടുള്ള വയൽ പ്രദേശങ്ങളിലെല്ലാം തന്നെ ആളുകൾ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കടുവയെ മയക്കുവെടി വെക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ കടുവ ജനവാസ മേഖലയിലുള്ള പ്രദേശത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ അത് വലിയൊരു പ്രശ്നമാകും. അത് വനം വകുപ്പിന് മുന്നിൽ വലിയൊരു പ്രതിസന്ധിയാണ്. കാരണം കടുവയെ കൃത്യമായി മയക്കുവെടി വയ്ക്കുന്ന രീതിയിൽ സ്പോട്ട് ചെയ്തിട്ട് ഇത് സ്പോട്ട് ചെയ്യാൻ വനം വകുപ്പിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അതോടൊപ്പം ഈ മേഖലയിലെ പ്രദേശവാസികൾ ഒന്നടങ്കം പ്രതിഷേധത്തിലാണ്. കാരണം ഏഴ് ദിവസമായി ഈ കടുവയ്ക്കായുള്ള തിരച്ചിൽ നടത്തുന്നു. നൂറംഗ സംഘമുണ്ട്, വനം വകുപ്പിന്റെ എല്ലാവിധ സജ്ജീകരണങ്ങളുമുണ്ട്, വെറ്റിനറി സർജൻ അടക്കമുള്ള ആളുകളുണ്ട്, അതുപോലെ തന്നെ സി സി എഫ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ കൂടുതൽ തിരച്ചിലുകൾ പുരോഗമിക്കുന്നു. ഏഴ് ദിവസമായിട്ടും രാത്രിയും പകലും തിരഞ്ഞിട്ടും കടുവയെ പിടികൂടാനായിട്ടില്ല. ആ ഒരു കാര്യത്തിൽ വലിയൊരു അമർഷം ഈ പ്രദേശവാസികൾക്കിടയിലുണ്ട്. കാരണം ഈ കടുവയെ പിടികൂടാത്തതിൽ വനം വകുപ്പിനെ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് പലതരത്തിലുള്ള ഒഴിവുകഴിവുകൾ പറയുന്നു എന്നും നാട്ടുകാർ പറയുന്നു. ഇന്നലെ നമ്മളോട് പ്രതികരണം നടത്തിയ ഈ ഒരു പ്രദേശവാസി പറഞ്ഞത് അവരുടെ പൂർവികരൊക്കെ ഈ ഭാഗത്ത് വേട്ടയും നായാട്ടും നടത്തിയിട്ടുള്ള ആളുകളാണ്, ഞങ്ങൾക്ക് തരൂ അവസരം, ഞങ്ങൾ കടുവയെ പിടിക്കാമെന്നായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ വീണ്ടും വനം വകുപ്പ് എത്തിയിട്ട് പറഞ്ഞത്, കാരണം വനം വകുപ്പ് ഈ കടുവയെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്, വൈകുന്നേരത്തിന് മുൻപായെങ്കിലും നമുക്ക് കടുവയെ പിടികൂടാൻ കഴിയും എന്നാണ്.
ഓക്കെ,
ഏതായാലും ഈ നാട്ടുകാർ ഒന്നടങ്കം ഒരു പ്രാർത്ഥനയിൽ തന്നെയാണ്, എത്രയും വേഗം ഈ നരഭോജി കടുവയെ പിടികൂടണമെന്ന് തന്നെയാണ് ഇവരുടെ ആവശ്യം. അതിനിടയിലാണ് നമ്മളോട് ഈ പ്രജീഷിന്റെ അമ്മ ശാരദ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. ഏതായാലും എത്രയും വേഗം തന്നെ ഈ നരഭോജി കടുവയെ പിടികൂടണം, ഈ നരഭോജി കടുവയെ വെടിവെച്ച്
ശരി, തീർച്ചയായും. ദീപക് മോഹനാണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.